എജുപോർട്ടിന്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ S S L C ആയി ബന്ധപ്പെട്ട അറബിക്കിലെ ചോദ്യം തയ്യാറാക്കുന്ന ക്ലാസ് ആയിരുന്നു കഴിഞ്ഞത്. ഇനി അതുമായി ബന്ധപ്പെട്ട അടുത്തൊരു ഭാഗത്തിലേക്കാണ് കടക്കുന്നത്. അത് നമ്മൾക്ക് എല്ലാ പ്രാവശ്യവും ചോദിക്കുന്ന ചോദ്യങ്ങളിൽപ്പെട്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇസ്തിഫ്താ. ഇസ്തിഫ്താ എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂക്കുള്ള ചോദ്യാവലിയാണ്. മുഖാബലത്ത്, മുഖാബലത്ത് എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂ ആണ്. അല്ലെങ്കിൽ അതിന് ഇസ്തിബിയാൻ എന്നും പറയും. ഇസ്തിഫ്താ അല്ലെങ്കിൽ ഇസ്തിബിയാൻ. ഈ രണ്ട് കാര്യവും നമ്മൾ കണ്ടാൽ, ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടാൽ മനസ്സിലാക്കേണ്ടത് ഇന്റർവ്യൂ ആയി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് അവിടെ ചോദിക്കുന്നത്. ഓക്കെ, അപ്പോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇന്റർവ്യൂ ചെയ്യേണ്ടത് ആരെയാണ്, ഇന്റർവ്യൂ ചെയ്യേണ്ടത് ആരെയാണ്, മെയിലാണോ അല്ലെങ്കിൽ ഫീമെയിലാണോ? അറബിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മുദക്കർ, അതേപോലെ തന്നെ മുഅന്നസ്. മുദക്കറും മുഅന്നസും നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു സംഗതിയാണ്. ഓക്കെ, മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ആ ഭാഗത്തേക്ക് കടക്കുക. ഓക്കെ, ഇപ്പോ അതില് നമ്മൾക്ക് കൃത്യമായി നമുക്ക് ഓപ്ഷൻസ് തരും. ഓപ്ഷൻസ് തരിക ചോദ്യങ്ങളിൽ വിലാദത്ത്, വിലാദത്ത് ജനനം, ജനനം അല്ലെങ്കിൽ ദിറാസത്ത്. ഇന്റർവ്യൂ ചെയ്യുന്ന ആളെ വിവരങ്ങളാണല്ലോ നമ്മൾ അറിയേണ്ടത്. അപ്പം വിലാദത്ത്, ദിറാസത്ത്, അതേപോലെ തന്നെ ഉസ്രത്ത്, ഉസ്രത്ത് കുടുംബം, അദ്ദേഹത്തിന്റെ കുടുംബം അല്ലെങ്കിൽ അവരുടെ കുടുംബം, കുടുംബത്തെ പറ്റി ചോദിക്കും. പിന്നെ അവരുടെ നേട്ടങ്ങൾ, ഇൻജാസാത്ത്, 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 പലതരത്തിലുള്ള നേട്ടങ്ങളുള്ള ആൾക്കാരെയാണ് നമ്മൾ സാധാരണഗതിയിൽ ഇന്റർവ്യൂ ചെയ്യാറുള്ളത്. പിന്നെ ഒന്നുകിൽ സ്പോർട്സിൽ മുന്നിലെത്തിയവര്, അല്ലെങ്കിൽ പ്രശസ്തരായ വ്യക്തികള്, അല്ലെങ്കിൽ എന്തെങ്കിലും അവാർഡ് ലഭിച്ചവര്, നോബൽ പ്രൈസ് ലഭിച്ചവര്, ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഇന്റർവ്യൂ ഉണ്ടാവുന്നത്. അപ്പോ പിന്നീട് അവരുടെ നേട്ടങ്ങള്, അവരുടെ മോട്ടിവേഷൻസ്, മോട്ടിവേഷൻ ആരാണ്, അവർ അവർക്ക് ആരാണ് ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ നൽകിയ ആൾക്കാര്, പിന്നെ എന്നുള്ള കാര്യങ്ങളൊക്കെ ആണ് നമുക്ക് ചോദിക്കാണ്ടാവുക. അപ്പോൾ നമ്മൾ കോമൺ ആയി നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും അവരോട് ചോദിക്കാനുള്ള ചോദ്യങ്ങളുടെ ഒരു മോഡലാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ മോഡലുകൾ പഠിച്ചു വെച്ചാൽ തന്നെ നമുക്ക് ഈ സിമ്പിളായിട്ട് ഇന്റർവ്യൂക്കുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കുന്ന അഞ്ച് മാർക്ക് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഒന്നാമത്തത് നമ്മൾ ഈ സ്ക്രീനിൽ ശ്രദ്ധിക്കുക. ഓക്കെ, ഒന്നാമത്തത് ചോദ്യം മിൻ ഫളിലിക്. മിൻ ഫളിലിക് എന്ന് പറഞ്ഞാൽ ഒരു പ്രയോഗമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന പ്ലീസ് അല്ലെങ്കിൽ എക്സ്ക്യൂസ് മീ, ഇംഗ്ലീഷിൽ നമ്മൾ ചോദിക്കുന്ന എക്സ്ക്യൂസ് മീ എന്നുള്ള പ്രയോഗത്തിനാണ് നമ്മൾ മിൻ ഫളിലിക് എന്ന് ചോദിക്കുന്നത്. അത് നമ്മൾ ഇന്റർവ്യൂ ചോദ്യങ്ങളിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണ്. അപ്പോ മിൻ ഫളിലിക് എന്നുള്ളത് നമ്മൾ ഒന്ന് പഠിച്ചു വെക്കുക. മിൻ ഫളിലിക് മാ ഇസ്മുക അൽ കാമിൽ, നിങ്ങളുടെ പേര്. മാ ഇസ്മുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേര്, അൽ കാമിൽ പൂർണ്ണമായ, what is your full name എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോ അങ്ങനെ ഒരു ചോദ്യം നമ്മൾ പേര് ചോദിക്കുന്നതോടുകൂടി അതിൽ വന്നു. അപ്പൊ അതിന്റെ നേരെ ഫെമിനിയൻ ആയിട്ടുള്ളതും ശ്രദ്ധിക്കുക. മിൻ ഫളിലിക്കി മാ ഇസ്മുക്കി അൽ കാമിൽ, ആ ഒരു വ്യത്യാസം ശ്രദ്ധിക്കാം. മറ്റത് മാ ഇസ്മുക്ക അൽ കാമിൽ ആണെങ്കിൽ ഇത് മാ ഇസ്മുക്കി അൽ കാമിൽ. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വരുന്നത് ഐന തസ്കുനു അൽ ആൻ, നിങ്ങളിപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്? ഐന തസ്കുനു അൽ ആൻ, നിങ്ങളിപ്പോ എവിടെയാണ് താമസിക്കുന്നത്? സ്ത്രീയോടാണെങ്കിലോ ഐന തസ്കുനീന അൽ ആൻ, ഐന തസ്കുനീന അൽ ആൻ, നിങ്ങളിപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്? നെക്സ്റ്റ് രണ്ടാമത്തത് മത്താ താരീഖു മീലാദിക്. മത്താ താരീഖു മീലാദിക് അല്ലെ മത്താ വുലിത്ത എന്നും ചോദിക്കാം. അല്ലെങ്കിൽ ഇത് കുറച്ചുകൂടി റെസ്പെക്ട്ഫുൾ ആയിട്ട് ചോദിക്കുമ്പോൾ മത്താ എപ്പോഴാണ്, താരീഖു, താരീഖ് എന്ന് പറഞ്ഞാൽ ഡേറ്റ് ആണ്, താരീഖ്. മത്താ താരീഖു മീലാദിക്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാണ് എന്നാണ് ചോദിക്കുന്നത്. അത് സ്ത്രീയോടാണെങ്കിൽ മത്താ താരീഖു മീലാദിക്കി എന്നാണ്. മീലാദിക്ക എന്നാണ് അവിടെ ചോദിച്ചെങ്കിൽ ഇവിടെ മീലാദിക്കി എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ലൗ സമഹ്ത. ലൗ സമഹ്ത എന്ന് പറഞ്ഞാൽ എക്സ്ക്യൂസ് മീ എന്നൊക്കെ പറയുമ്പോൾ തന്നെയാണ് മറ്റൊരു പ്രയോഗമാണ് ലൗ സമഹ്ത, നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ. അഖ്ബിർനി അൻ ആയിലത്തിക്, ആയിലത്ത്, ആയിലത്ത് എന്ന് പറഞ്ഞാല് എന്താണ്? അതേ അർത്ഥാണ് ആയിലത്ത്, ഉസ്രത്ത് എന്നുള്ള അതേ അർത്ഥാണ്. ഉസ്രത്ത് ആയിലത്ത് എന്നൊക്കെ പറഞ്ഞാല് കുടുംബം, കുടുംബത്തിനാണ് ഉസ്രത്ത് അല്ലെങ്കിൽ ആയിലത്ത് എന്നൊക്കെ പറയുന്നത്. ലൗ സമഹ്ത, നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ, അഖ്ബിർനി എന്നോട് അറിയിക്കുക, അൻ ആയിലത്തിക്ക നിങ്ങളുടെ കുടുംബത്തെ പറ്റി, ആയിലത്ത് ഫാമിലിയെ പറ്റി. അതായത് നമ്മൾ കംപ്ലീറ്റ് ഫാമിലി ഡീറ്റെയിൽസ് ആണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഇന്റർവ്യൂക്കുള്ള ആള് അതിനുള്ള മറുപടി പറയാൻ സജ്ജരായിരിക്കും. ഓക്കെ, അതിപ്പം സ്ത്രീയോടാണ് ലൗ സമഹ്തി അഖ്ബിർനി അൻ ആയിലത്തിക്കി, ആയിലത്തിക്കി പ്രത്യേകം ശ്രദ്ധിക്കുക, ആയിലത്തിക്ക ആയിലത്തിക്കി. ഓക്കെ, നെക്സ്റ്റ് അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. മാ ഹിയ മുഅല്ലഫാതുക അൽ മഷ്ഹൂറ. മുഅല്ലഫാതുക ഇത് അവരുടെ കൃതികളെ കുറിച്ചാണ്. അവരെഴുതിയ കൃതികൾ ഏതൊക്കെയാണ്, ഏതൊക്കെയാണ് അവരെഴുതിയ കൃതി കൃതികൾ. പിന്നെ രചനകൾ ഉണ്ടാവും, അതേപോലെ കഥകള്, കവിതകള്, ഇതൊക്കെ അവരെഴുതിയിട്ടുണ്ടാവും. ഒരു സാഹിത്യകാരൊക്കെയാണ് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ A P J Abdul Kalam, Ira സിംഗാളൊക്കെ പോലുള്ള ആൾക്കാരാണെങ്കിൽ അവരെഴുതിയ കൃതികളെ പറ്റിയൊക്കെയാണ് അവിടെ മുഅല്ലഫാത്തുക്ക എന്ന് ചോദിക്കുന്നത്. അത് സ്ത്രീയോടാണെങ്കിൽ മുഅല്ലഫാത്തുക്കി എന്ന് വരും. ഓക്കെ, നെക്സ്റ്റ് ചോദ്യം, ഹൽ ഹസൽത അലാ അയ്യി ജായിസത്തിൻ. ഹൽ അസൽത നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ, ഹസൽത അല, ഹസൽത അല നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ, അയ്യു ജായിസ എന്തെങ്കിലും സമ്മാനങ്ങൾ അല്ലെങ്കിൽ അവാർഡുകൾ, ജായിസത്ത് എന്തെങ്കിലും സമ്മാനങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. അടുത്തത് ഹൽ ഹസൽത അല അയ്യു ജായിസ. ഇത് സ്ത്രീയോടാണെങ്കിലും പുരുഷനോടാണെങ്കിലും നീ എന്നുള്ള പ്രയോഗം വരുമ്പോൾ അത് കോമൺ ആയിട്ടാണ് വരുന്നത്. ഹൽ ഹസൽത അല്ലെങ്കിൽ ഹൽ ഹസൽത്തി, സ്ത്രീയോടാണെങ്കിൽ അൽ ഹസൽത്തി എന്നാണ് വരേണ്ടത്, അത് ശ്രദ്ധിക്കുക. ഓക്കെ, നെക്സ്റ്റ് അഖ്ബിർനി അൻ അയ്യാമി ദിറാസത്തി. ഞാൻ പറഞ്ഞു നമ്മുടെ ദിറാസത്ത് പഠനത്തെക്കുറിച്ച് ചോദിക്കും. ദിറാസത്ത് ദിറാസത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ പിന്നെ നമുക്ക് കോമൺ ആയിട്ട് ചോദിക്കാൻ പറ്റിയ ഒരു ചോദ്യമാണ് അഖ്ബിർനി, എന്നെ അറിയിക്കുക, പ്ലീസ് ഇൻഫോം അസ് അല അൻ അയ്യാമി ദിറാസത്തി, നിങ്ങളുടെ പഠനകാലത്തെ പറ്റി. അയ്യാമ് ദിനങ്ങൾ, യൗമ് ജംഅ അയ്യാം ദിനങ്ങളെ കുറിച്ച്, എന്ത് ദിറാസത്തി നിങ്ങളുടെ പഠന ദിനങ്ങളെ കുറിച്ച് നിങ്ങൾ എന്നെ അറിയിക്കുക. ഓക്കെ, നെക്സ്റ്റ് മൻ അർഷദക ഇലാ ഹാദൽ മജാൽ. ഇപ്പൊ ഓരോരുത്തരും ഓരോ മേഖലയിലുള്ള ആൾക്കാരായിരിക്കും നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഓക്കെ, ചിലര് പിന്നെ A P J Abdul Kalam ആണെങ്കിൽ രാഷ്ട്രപതി എന്നുള്ള നിലയിൽ, അതേപോലെ തന്നെ സ്പേസ് സയന്റിസ്റ്റ് എന്നുള്ള നിലയിൽ, ഒരു അധ്യാപകൻ എന്നുള്ള നിലയിലൊക്കെയാണ്. ഓക്കെ, അപ്പോ ആ ഒരു മേഖലയിൽ എത്തിപ്പെടാൻ, അല്ലെങ്കിൽ ഇറാ സിംഗാളൊക്കെ ആണെങ്കിൽ കലക്ടറാണ്. ഓക്കെ, അപ്പോ ആ ഒരു I A S ആണ്, I A S ആ ഒരു മേഖലയിൽ എത്തിപ്പെടാൻ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്തത് അല്ലെങ്കിൽ നിങ്ങളെ നയിച്ചത് ആരാണ്? ആ ഒരു ഉദ്ദേശം കിട്ടാനാണ് നമ്മൾ ഈ ചോദ്യം. മൻ അർഷദക, ആരാണ് നിങ്ങളെ വഴികാട്ടിയത് അല്ലെങ്കിൽ നിങ്ങളെ നയിച്ചത്, ഇലാ ഹാദൽ മജാൽ, ഈ മേഖലയിലേക്ക്. മജാൽ എന്ന് പറഞ്ഞ മേഖല.
അപ്പോ അത് മൻ അർഷദക്കി ഇല ഹദൽ മജാൽ. ഓക്കെ, അപ്പോ അത് അങ്ങനെ വരും. നിങ്ങൾ ആരാണ്, അതൊക്കെ കോമൺ ആയിട്ട് എല്ലാവർക്കും ചോദിക്കാൻ പറ്റിയ ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി മാ റിസാലത്തുക ഇലൽ ജിയലിൽ ജദീദ്, അടുത്ത ചോ ചോദ്യമാണ്. മാ റിസാലത്തുക, എന്താണ് നിങ്ങൾക്ക് നൽകാനുള്ള മെസ്സേജ്, നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് നൽകാനുള്ളത്? ഇലാ ജിയലിൽ ജദീദ്, പുതിയ തലമുറയോട്. ജിയലിൽ ജദീദ് എന്ന് പറഞ്ഞാൽ പുതിയ തലമുറയോട് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാനുള്ളത്? അപ്പം പുതിയ തലമുറയോട് എന്തെങ്കിലും മെസ്സേജ് നൽകാനുണ്ടാവും, അവർക്ക് നൽകാനുണ്ടാവും. നമ്മളെപ്പോഴും ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന കോമൺ ആയിട്ടുള്ള ഒരു ചോദ്യമാണ് അത്. ഓക്കെ, അപ്പോ അതും കൂടി അതിൽ ശ്രദ്ധിക്കുക. അടുത്തതായി മാതാ നസീഹത്തുക, മാതാ നസീഹത്തുക, നിങ്ങളുടെ ഉപദേശം, നിങ്ങൾക്ക് നൽകാനുള്ള ഉപദേശം, നിങ്ങൾക്ക് എന്ത് ഉപദേശമാണ് നൽകാനുള്ളത്? ലി തുല്ലാബിൽ ജുദദ്, ഈ ജിയലും ജദീദ് പറഞ്ഞ പോലെ തന്നെ മറ്റൊന്നാണ് തുല്ലാബിൽ ജുദദ്, പുതിയ കുട്ടികൾ. ജുദദ് ജദീദ് എന്നുള്ളതിന് വന്നതാ. പുതിയ കുട്ടികളോട് നിങ്ങൾക്ക് എന്താണ് ഉപദേശം നൽകാനുള്ളത് പുതിയ തലമുറയോട്? എന്താ മാതാ നസീഹത്തുക്കി ലി തുല്ലാബിൽ ജുദദ്. അപ്പോ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് ഹൽ വാജഹ്ത അയ്യു തഹദിയാത്തിൻ ഫീ തരീഖിക. ഹൽ വാജഹ്ത, നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ടോ? വാജഹ എന്ന് പറഞ്ഞാൽ അഭിമുഖീകരിക്കുക, നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ടോ? അയ്യു തഹദിയാത്തിൻ, തഹദിയാത്ത് എന്ന് പറഞ്ഞാല് വെല്ലുവിളികളാണ്. വെല്ലുവിളികൾ, വെല്ലുവിളികൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പിന്നെ പ്രയാസങ്ങളോ നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ഹൽ വാജഹ്ത അയ്യു തഹദിയാത്തിൻ, നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടോ? ഫി ത്വരീഖികി, നിങ്ങളുടെ ത്വരീഖിക അല്ലെങ്കിൽ ത്വരീഖികി, നിങ്ങളുടെ വഴിയിൽ, നിങ്ങളുടെ വഴിയിൽ, നിങ്ങളുടെ വേ, your way. അതായത് നിങ്ങൾ ഇതുവരെ എത്തിപ്പെട്ട ആ ഒരു സമയത്ത് എന്തൊക്കെ വെല്ലുവിളികൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ട്. സാമ്പത്തികമായി നേരിട്ട ആൾക്കാരുണ്ടാവും, അതേപോലെ പലതരത്തിലുള്ള ശാരീരിക പ്രയാസങ്ങളുള്ള ആൾക്കാരുണ്ടാവും. ഇറാസിംഗാളൊക്കെ അതുപോലുള്ള ആളാണ്. ഓക്കെ, അതിനെക്കുറിച്ചാണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോ നമ്മൾ ഈ ചോദ്യങ്ങൾ തയ്യാറാക്കിയാൽ മതി. ഈ ചോദ്യങ്ങൾ തയ്യാറാക്കുമ്പോൾ നമ്മൾ ആൻസർ നമുക്ക് ഇതിന് ആവശ്യമില്ല. ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ഈ ചോദ്യം തയ്യാറാക്കലാണ് നമ്മുടെ സ്കില്ല്. ഓക്കെ, അപ്പൊ അതിനു വേണ്ടി നമ്മൾ ചോദ്യം തയ്യാറാക്കുക. നമ്മൾ ഉത്തരം അറിയില്ല എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യണ്ട, പ്രയാസമുള്ള ചോദ്യങ്ങൾ എഴുതുന്നത് ഒഴിവാക്കണ്ട. നമ്മളോട് ചോദിച്ച ഹിന്റിനനുസരിച്ചുള്ള എല്ലാ തരത്തിലുള്ള ചോദ്യങ്ങളും നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇതിന്റെ പുറമെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കില്ലനുസരിച്ച് ക്വസ്റ്റ്യൻസ് തയ്യാറാക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും.